നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനത്തിൻ്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ സ്റ്റാർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഏത് രീതിയിൽ കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന്, സ്ലോ സ്പീഡിൽ വാഹനം റൺ ചെയ്യുന്ന സമയത്ത് റിവേഴ്സിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിലോ മൂവ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ അടിയിൽ നിന്നുള്ള കിലുക്കം അത് നമുക്ക് അനുഭവപ്പെടാം. വാഹനം റൺ ചെയ്യുന്ന സമയത്ത് വൈബ്രേഷൻ, അത് ചെറിയ സ്ലോ സ്പീഡിലെടുക്കുന്ന സമയത്ത് കൂടിയും ചെറിയ രീതിയിലുള്ള വൈബ്രേഷൻ, അതേപോലെ തന്നെ ചരിവുള്ള സ്ഥലങ്ങളിലൊക്കെ വാഹനം ചെറിയ സ്ലോ സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് വൈബ്രേഷൻ നല്ല രീതിയിൽ ബോഡിയിലും അല്ലാതെയൊക്കെ അനുഭവപ്പെടാം. ഈ വൈബ്രേഷൻ അനുഭവപ്പെടുമ്പോൾ പലരും ചെയ്യുന്ന കാര്യം എഞ്ചിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഫൗണ്ടേഷനാണ് കൂടുതലും ചെക്ക് ചെയ്യുന്നത്. അതൊരു വശം മാത്രമേ ആവുന്നുള്ളൂ. അത് കൂടാതെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ സ്റ്റാർ കൂടി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വാഹനത്തിലെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ ഉള്ളിലെ joint star കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിലാണ് ചെക്ക് ചെയ്യേണ്ടത്. പലരും ഹൗസിങ്ങിൻ്റെ പ്രശ്നമാണെന്ന് കരുതിയിട്ട് ഹൗസിംഗ് അഴിക്കാറുണ്ട്. ഹൗസിംഗ് അഴിച്ച് റിപ്പയർ ചെയ്യുന്നതിന് മുന്നേ joint star ചെക്ക് ചെയ്യുക.